ഉമ്മുക്കുൽസും മൈമാലയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പറാട്ടോ. ഇതാണ് നമ്മുടെ ഉമ്മുക്കുൽസും മൈമാലിക്ക്. ആദ്യം നമുക്ക് ഉമ്മുക്കുൽസുവിനെ കുളിപ്പിച്ച് സുന്ദരിയാക്കാം. മസാലയൊക്കെ പിടിക്കാനാട്ടോ ഇങ്ങനെ വരിഞ്ഞു കൊടുക്കുന്നത്. ഇനിയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണട്ടോ. ഉമ്മച്ചി ഉമ്മുക്കുൽസുവിനെ ഒന്ന് ഇരുത്താൻ നോക്കിട്ടോ. പക്ഷെ ഇതിന്റെ മേക്കപ്പ് ഒന്നും കഴിയാത്തതുകൊണ്ട് അവൾ ഇരുന്ന് തന്നില്ല. അപ്പൊ മൈമാലി കുളിച്ച് ഫ്രഷായി വന്നുട്ടോ. മൈമാലിയെ ഞങ്ങൾക്ക് കിട്ടിയപ്പോൾ തന്നെ കാലിനൊരു ചെറിയ കുഴപ്പമുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മുടെ ഉമ്മുക്കുൽസുവിന് അതൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. ഉമ്മുക്കുൽസുവിനെ മൈമാലിയെ പെരത്തി ഇഷ്ടായി. ഉമ്മുക്കുൽസുവിന് മേക്കപ്പിനുള്ള സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം.
ഇനി നമുക്കിതിലേക്കുള്ള മസാലക്കൂട്ടിന് എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 4 ടീസ്പൂൺ പച്ചക്കൊത്തമല്ലി, 2 ടീസ്പൂണ് വലിയ ജീരകം, അതുപോലെ തന്നെ 2 ടീസ്പൂൺ ചെറിയ ജീരകം, ഉണക്കമുളക് ഒരു 12 എണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായി ചൂടാക്കി വറുത്തെടുക്കണം. ഇവിടെ ഞാൻ കാണിക്കുന്നത് 2 ചിക്കനിലേക്കുള്ള മസാലക്കൂട്ടാണ്. ഇനി ഒരു ചിക്കനാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത് എങ്കിൽ എല്ലാം അതിന്റെ പകുതി അളവിൽ എടുത്താൽ മതി കേട്ടോ. നമ്മൾ വറുത്ത് വെച്ച സാധനങ്ങൾ നന്നായി പൊടിച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് ബിരിയാണി മസാല 2 ടീസ്പൂൺ ആഡ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് 1/4 കപ്പോളം വിനാഗിരിയും ഒരു ചെറുനാരങ്ങയുടെ നീരും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. 2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം. തയ്യാറാക്കി വെച്ച മസാലക്കൂട്ട് ചിക്കനിൽ നന്നായി തേച്ച് പിടിപ്പിക്കണം.
ഇനി നമുക്കിത് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ 1 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 1 മണിക്കൂറിന് ശേഷം കുക്കറിൽ കല്ലുപ്പ് ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ വാഴയിലയിൽ ചിക്കൻ പൊതിഞ്ഞ് കെട്ടണം. എന്നിട്ട് വെയിറ്റ് ഊരി വേവിക്കണം. ക്ഷമിക്കണം കേട്ടോ, വീഡിയോയിൽ അത് കാണിക്കാൻ പറ്റിയില്ല. ഇനി നമുക്ക് ചിക്കനിൻ്റെ ഉള്ളിലേക്ക് നിറക്കാനുള്ള മസാലക്കൂട്ട് തയ്യാറാക്കാം. അതിനായി ഞാൻ അടുപ്പിൽ വലിയ ഉള്ളി വാട്ടിയെടുത്ത് വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തക്കാളിയും ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കണം. ചപ്പ് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഇവ അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ചിക്കനകത്തേക്ക് ഫില്ലപ്പ് ചെയ്യാനുള്ള മസാലക്കൂട്ട് റെഡിയായിട്ടുണ്ട്. കുക്കറിൽ വേവിച്ചു വെച്ച ചിക്കൻ പൊരിച്ചെടുക്കുവാൻ വേണ്ടിയിട്ട് ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച് നന്നായി ചൂടായതിന് ശേഷം ചിക്കൻ പതുക്കെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ചിക്കനെ തിരിച്ചും മറിച്ചുമിട്ട് പൊരിച്ചെടുക്കണം.
ഇനി നമ്മൾ തയ്യാറാക്കിയ മസാലക്കൂട്ട് ചിക്കനകത്തേക്ക് ഫില്ലപ്പ് ചെയ്യണം.
അപ്പോൾ ഉമ്മുകുൽസും മൈമാലയും റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ ഉമ്മുകുൽസിനെ ഗ്രാമ്പും ക്യാരറ്റൊക്കെ വെച്ച് പൊളിപ്പരാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇനി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സൂപ്പറാട്ടോ.